Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം ഒരു ട്രീറ്റ്മെൻറ്റിലാണ്. എന്ത് ട്രീറ്റ്മെൻ്റ് ആണെന്നുള്ളത്, എൻ്റെ ഹെയറിന് നല്ല ഉള്ളു വരുത്താനും പൊട്ടിപ്പോയ ഹെയറിനെയൊക്കെ തിരിച്ച് വീണ്ടും വരുത്താനും പൊഴിഞ്ഞു പോയതിനെ തിരിച്ചെടുക്കാനും ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണേലും റിസൾട്ട് ഉറപ്പാണ്, റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. നമ്മൾ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടുന്നാണെന്നറിയാവോ, നമുക്ക് ഇതിൽ നിന്ന് തന്നെയാണ് എല്ലാ ശേഖര അറിവുകളും എല്ലാം ചെയ്തത്. പിന്നെ ആൾക്കാർ പറഞ്ഞുള്ള അറിവുകളും വെച്ചാണ് നമ്മൾ ഓരോന്നും ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഹെയർ വളരാനുള്ളതും മുടി പൊട്ടിപ്പോയ മുടിയെ തിരിച്ചു വരുത്താനും ഉള്ള് എൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുടിക്ക് ഉള്ളും കൂടെ വേണം. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ. നീളം ഇത്രയാണേലും മതി, പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഉള്ളു വേണം. ആ ഒരു ഉള്ളിനെ വരുത്തി തുടങ്ങിയപ്പം ഈ ഒരു ടിപ്സ് കൊണ്ട് ഉള്ളിനെ വരുത്താൻ തുടങ്ങിയപ്പോൾ നല്ല വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. പോയ മുടികളെല്ലാം ഈ ഒരു മുടി വളർന്നു വന്നത് ഇതിൻ്റെ കൊണ്ടൊന്നുമല്ല, ഈ ഇവിടെ ഉണ്ടല്ലോ ഈ വട്ടച്ചൊറി പോലെ ഓരോരുത്തർക്ക് വരത്തില്ലേ, അവിടെ നിന്നിട്ട് പൊഴിഞ്ഞു പോത്തില്ലേ, ആ മുടിയൊക്കെ കിളുത്ത് വരാൻ വീണ്ടും കിളുത്ത് വരും ഈ ഒരു ടിപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ നേരത്തെ മുടി വളരുന്ന കാര്യത്തിന് വേണ്ടി കുറേ ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു ടിപ്സ് ഒരു അടിപൊളി തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പം ഞാൻ കാണിക്കത്തില്ല, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉള്ളാവട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും എൻ്റെ മുടി കാണിച്ചുകൊണ്ട്. എന്താണെങ്കിലും ഈ ഒരു ടിപ്സ് എന്താണെന്നുള്ളത് വീഡിയോ കണ്ടു നോക്കുക. പാചകമുണ്ട്, എല്ലാം ഉണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഷെയർ, കമൻറ്റ്. ഭയങ്കര സന്തോഷ ത്രില്ലിലാണ് ഞാൻ. ഈ ഒരു ഹെയർ എനിക്ക് പിടിക്കുകയും ചെയ്തു കേട്ടോ. നിങ്ങൾ ഉദ്ദേശിച്ചിട്ട് ഈ ഇടയ്ക്കെങ്ങാനും എനിക്ക് ജലദോഷം ഉണ്ടായിരുന്നു? ഇല്ലായിരുന്നല്ലോ. എന്ത് ജലദോഷം വന്നാലും ഞാൻ ഇത് ചെയ്തിരിക്കും, അതുപോലെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക്. അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. ദാ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോയി വന്നു. ഇനി ഞാൻ പുട്ടും കടലക്കറിയും വെച്ചിട്ടാ പോയത്. ഇനിയിപ്പോൾ ഞങ്ങൾ പുട്ടും കടലക്കറിയൊക്കെ കഴിക്കട്ടെ. ദേ അരി ഇട്ടതേ ഉള്ളൂ കേട്ടോ, പതുക്കെ മതിയല്ലോ. അപ്പം നമ്മൾ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ചേട്ടൻ ദാ നമ്മുടെ പുട്ടും കടലക്കറിയും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടി ആണോ, നമ്മുടെ കേക്കയുടെ പുട്ടുപൊടിയാ കേട്ടോ.
നല്ല ടേസ്റ്റാ കേട്ടോ. ഇതോ. ആണോ?
അപ്പം നമ്മൾ കടലക്കറിയും പുട്ടും കൂടെ കഴിക്കാൻ റെഡിയാവുക കേട്ടോ. ചാറും കഷ്ണവും കടലയുടെ മതിയല്ലോ.
ഉം. ശരി.
അപ്പം ഞാനും കൂട്ടത്തിൽ കഴിക്കട്ടെ. അമ്മ പതുക്കെ കുളിക്കാൻ പോയേക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ
മാളു കുളിക്കാൻ പോയി.
മാളു കുളിക്കാൻ പോയെന്ന് കേട്ടോ. അമ്മയുടെ പുതിയ പേരാണ് മാളു. അപ്പം ഞാനും കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ കഴിച്ചെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. നമുക്ക് പടവലങ്ങയും വെള്ളരിക്കയും ഇതാ നമ്മുടെ ചീരക്കമ്പും മാങ്ങയെല്ലാം കൂട്ടൊരു അവിയൽ വെക്കാം. വേറൊന്നും എടുക്കുന്നില്ല, മറ്റൊന്നും ഇടുന്ന ഇഷ്ടമില്ല കേട്ടോ. പിന്നെ നമ്മുടെ പാവയ്ക്കെടുത്തൊരു മെഴുക്കോരട്ടിയും വെക്കാവേ. അപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്കോരട്ടി അങ്ങനെ വെന്തോണ്ടിരിക്കുന്നു കേട്ടോ. ഇതാ ഒരു 2 മാങ്ങ എടുത്ത് മാങ്ങാക്കറി തീർന്നേ. അപ്പം ഇച്ചിരി മാങ്ങാക്കറി വെക്കാൻ അരിഞ്ഞ് വെച്ചു. ഇച്ചിരി ഉപ്പിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് അങ്ങ് അമക്കി അങ്ങ് വെക്കുക കേട്ടോ. ഉലുവാപ്പൊടിയും അറിയാലോ മാങ്ങാക്കറി ഇല്ല ഇവിടെ എല്ലാവർക്കും. അപ്പോൾ ഒന്ന് അതിനെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മുടെ കരിമീനെ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് ഇട്ടു കേട്ടോ. പാവയ്ക്ക അങ്ങനെ കിടന്ന് മെഴുക്കോരട്ടിയുടെ പരുവാകുന്നുണ്ട്, മൂക്കുന്നുണ്ട്. മൂത്തില്ല, ഏറെക്കുറെ കുറച്ചായതേ ഉള്ളൂ കേട്ടോ. ഇത്ര നേരം ഒന്നും നമ്മൾ ചെറിയ റീലിട്ട് മൂപ്പിച്ചെങ്കിലേ കൊള്ളത്തുള്ളൂ. നമ്മുടെ അമ്മയോട് ഇപ്പം ഇതൊന്ന് ഇളക്കാൻ നോക്കിക്കോണേ, മെഴുക്കുരട്ടിയുടെ കാര്യം ഒന്ന് നോക്കിക്കോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീ ഏറ്റവും കൂട്ടിടുക, എത്രയും പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ ശ്രമം നോക്കിയിട്ട്. ഇനി നമ്മുടെ അവിയലിന് നല്ല അടിപൊളിയായിട്ട് അവിയൽ ഇരിപ്പുണ്ട് കേട്ടോ. അവിയലിൻ്റെ കഷ്ണം ഇന്ന് കുക്കറിനകത്തിട്ട് ചീറ്റിച്ചില്ല, അല്ലാതായിരുന്നു കേട്ടോ, ചീറ്റിച്ചൊന്നുമില്ല കേട്ടോ. അവിയലിൻ്റെ അരപ്പ് നമുക്ക് ചേർത്തേക്കാവേ.
വന്നോ പോയോ എന്ന് അറിയാനായിട്ട് വിളിച്ചായിരുന്നു.
അപ്പോൾ അതുകൂടെ ചേർത്താ. കരിവേപ്പില എടുത്തില്ല, കരിവേപ്പിലയും കൂടെ
ആ സിമ്മ്.
ചേർത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ അവിയലിനെ ചേർത്ത് കേട്ടോ. അപ്പോഴവിടുത്തെ കരിവേപ്പില ഇട്ടില്ല, വേഗം ഒന്ന് എടുക്കാം ബാ. നമുക്ക് കരിവേപ്പില പറിക്കാൻ പോകാം കേട്ടോ. നമ്മുടെ കരിവേപ്പേന്ന് നമുക്ക് കരിവേപ്പില പറിക്കാൻ പോകാം. ഇതാ നമ്മുടെ കരിവേപ്പ് ഇത്രയൊക്കെ ആക്കി ഞാൻ എടുത്തു കേട്ടോ ഒരു വിധത്തിൽ. കണ്ടോ, ഈ മണ്ട ഞുള്ളി ഞുള്ളി എടുത്താൽ മതി കേട്ടോ. ഇപ്പോഴെനിക്കിതൊക്കെ ബോധം വന്നു തുടങ്ങി. മണ്ട ഞുള്ളി എടുത്തു കഴിഞ്ഞാൽ അതാ ഇത് കണ്ടോ, നിറച്ചിങ്ങനെ വരും, എത്ത് പൊട്ടിക്കിളുക്കും. അതാണ്
ഇത് മണ്ട വളർന്ന് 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 ഈ പരുവായി.
ഏതാ
ഇത് ചക്ക
ആയുറല്ലല്ലോ.
എന്ത് ചക്ക ഉണ്ടായി കിടക്കണത് മഴ.
ഇത് 6 മാസമാകുമ്പോൾ കായ്ക്കുമെന്ന് പറഞ്ഞ സാധനം ഒരു കൂട്ടർക്ക് ഒരു 9 മാസം 10 മാസമായപ്പോഴാണ് ഇതിനകത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ സംഭവം ഇത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇത്രയെങ്കിലും ആയിട്ടൊന്ന് കായ്ച്ചാൽ മതിയായിരുന്നു. ഇതിൻ്റെ ആൾ വരാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ല.
1.5 മീറ്റർ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 3 ആയിരുന്നു.
അപ്പോൾ എന്താണേലും കായ്ക്കുമെന്ന് തോന്നുന്നു, നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ കരിവേപ്പില നമ്മൾ എടുത്തോണ്ട് വന്നു കേട്ടോ. ഒരു വീടായാൽ നമുക്ക് എല്ലാ സംഭവം വേണം കേട്ടോ. ഞാൻ അനുഭവിച്ചറിഞ്ഞവളാണ് ഒരു വീടായാൽ എല്ലാം വേണം എന്നുള്ളത്. ശരിക്കും വേണമെന്നേ. ഒരു മനുഷ്യരോടും നമുക്ക് ഒത്തിരി പ്രാവശ്യം ഒന്നും ചെന്ന് ഒരു കാര്യം ചോദിക്കാൻ പറ്റത്തില്ല, ആർക്കും ഇഷ്ടപ്പെടത്തില്ല അല്ലേ? നമ്മളങ്ങനെ ചോദിക്കാറൊന്നുമില്ല. കരിവേപ്പില ഇല്ലെങ്കിൽ കരിവേപ്പില ഇല്ലാത്ത പോലെ തന്നെ നമ്മൾ കഴിയും. കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മൊത്തം വിഷമാണ്. ഞാൻ പറഞ്ഞില്ലേ, കുയില് കൊണ്ട് തന്നെന്ന് 13 കരിവേപ്പ്, അതിലെ ഒരു കരിവേപ്പ് ഇപ്പുറത്ത് മാറ്റി വെച്ചതാണ് ആ കാണുന്ന കരിവേപ്പ്. ഇനി ഇഷ്ടം മാതിരി കരിവേപ്പുണ്ട്, അതെല്ലാം റെഡിയായി വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടം മാതിരി കരിവേപ്പിലയുടെ ദാരിദ്ര്യം തീർന്നു. അപ്പം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. കരിമീനെ നിർത്തി അത് മൂത്തു കേട്ടോ. മാങ്ങാക്കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വൈകിട്ട് ഒന്നുകൂടെ ചേർത്ത് എല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുപ്പിയിലാക്കി നമുക്ക് വെക്കാം. അങ്ങനെ പാവയ്ക്ക നല്ല ഇതായിട്ട്, ആഹാ, ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതലാ, മിണ്ടണ്ട, എന്നാലും സാരമില്ല, എല്ലാം മൂത്ത് കിട്ടുമല്ലോ. അവിയലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല അവിയലാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ വെക്കുന്ന ഇവിടെ ഇഷ്ടം. അപ്പോൾ നമ്മളുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കിന്ന് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കുക. എല്ലാവരും ചോദിച്ചു, ചേച്ചി ആ മുടി വളരാനുള്ള ആ ഒരു ഗുട്ടൻസ് ഒന്ന് പറഞ്ഞു തരാവോ ചേച്ചിന്ന്. ദേ എനിക്കിച്ച് ഉള്ളാ വേണ്ടിയത്. കുറച്ച് മുടി പൊഴിയുകയും ചെയ്തു. പൊഴിയുന്ന സാരമില്ല, നമുക്ക് അവനെ മാറ്റിയെടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ ഒരു ടിപ്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം മുടി ഇപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വെട്ടിയിട്ടല്ല, വെട്ടിയിട്ട മുടി ദേ ഇവിടെ കേട്ടോ. ദേ ഇതൊക്കെ വളരുന്ന മുടികളാണ്. ഇത് കണ്ടോ, വളരുന്ന കണ്ടോ? ഈ ഒരു മുടി ഇപ്പം ചിലവർക്കുണ്ടല്ലോ തലയിലൊക്കെ വട്ടച്ചൊറി പോലെ അവിടെ കുറേ ഭാഗത്ത് മുടി ഇല്ലാതെ വരും, വട്ടത്തിൽ പൊഴിഞ്ഞു പോകും. പിന്നെ താരൻ, മുടി കൊഴിച്ചിൽ, മുടിക്ക് ഉള്ളില്ലായ്മ, മുടി ഇങ്ങനെ വിണ്ടു കീറുക, മുടി ഇടയ്ക്ക് വെച്ച് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോവുക, ഇതിനൊക്കെ അടിപൊളി ഒരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത് കേട്ടോ. കാരണം ഈ ഒരു ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. അതെന്താണെന്ന് വളരെ ഗഹനമായിട്ട് നിങ്ങൾ കേട്ടോണം. ഞാൻ വീഡിയോയിൽ കണ്ടാണ്. നമ്മൾ ഓരോരുത്തരുടെ നല്ല നല്ല വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നമ്മൾ പരീക്ഷിക്കുമല്ലോ. അങ്ങനെയാണ് ഞാൻ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയത് കേട്ടോ. ഒരു അടിപൊളി വീഡിയോ ആണത്.
അതിനകത്തുനിന്ന് കണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ ആരും ചോറ് വെക്കാത്ത ആൾക്കാരില്ല, ഇല്ലേ? ഒരു നേരമെങ്കിലും ചോറ് കഴിക്കാതിരിക്കുന്ന ആൾക്കാരില്ല, ഉച്ചയ്ക്ക് ഒരു നേരമെങ്കിലും. അപ്പോൾ നിങ്ങൾ രാവിലെ ചോറെല്ലാം വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളം എന്താ ചെയ്യുന്നത്? ചിലവരാണെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കൊണ്ട് പുറത്ത് വെറുതെ ഒരു ഗുണവും ഇല്ലെന്നും പറഞ്ഞ് കൊണ്ട് കളയും. എന്നെപ്പോലുള്ളവരാണെങ്കിൽ കരിവേപ്പിൻ്റെ ചോട്ടിക്കൊണ്ട് ഞാൻ ഒഴിക്കാറുണ്ട്. ചിലവർ വാഷിങ് ഇവിടെ തന്നെ, ഞാൻ ഇവിടെ ആദ്യമൊക്കെ ഇവിടെ വാർത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് തന്നെ നമ്മൾ കൊണ്ട് കളയാറുണ്ട്. പക്ഷേ ഇനി ജീവിതത്തിൽ നിങ്ങൾ കഞ്ഞിവെള്ളം കളയരുത് കേട്ടല്ലോ. അപ്പം ഈ മെയിൻ കാര്യത്തിനകത്തെ വലിയൊരു ഇൻഗ്രീഡിയൻസ് കഞ്ഞിവെള്ളമാണ്. ഒരു പൈസ മുടക്കില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പാർലറിൽ പോലും പോയി പൈസ ഒന്നും കളയേണ്ട കാര്യമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ടിപ്സ് ഇതുണ്ടാക്കി കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്താണെങ്കിലും കയ്യേലാണെങ്കിലും കാലേലാണെങ്കിലും പുരികം പൊഴിഞ്ഞു പോകുന്നവർക്കാണെങ്കിലും അത് വളർത്താനാണെങ്കിലും എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന ടിപ്സ് ഉപയോഗിക്കാം കേട്ടോ. കടയിൽ പോയിട്ട് വന്നതിൻ്റെ ഞാൻ പറഞ്ഞു നോക്കുമായിരുന്നു. അപ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? കഞ്ഞിവെള്ളം ഇന്നിപ്പം അരി വാർക്കുന്നു, അതിൻ്റെ കഞ്ഞിവെള്ളം എടുത്ത ഒരു പാത്രത്തിലങ്ങ് രാവിലെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ എടുത്ത് രാവിലെ തന്നെ വാർത്ത് കഴിയുമ്പോൾ എടുത്ത് മാറ്റി വെക്കുക. അത് വൈകിട്ടാകുമ്പോഴത്തേക്കും അതിൻ്റെ മേളിലത്തെ ആ തെളിയുണ്ടല്ലോ, ആ തെളി അങ്ങ് മൊത്തം കളയുക. ബാക്കി അടിഭാഗം വരുന്നിടത്ത് ഇഷ്ടംമാതിരി ഇങ്ങനെ കട്ടിയായിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ അടി കട്ടിയായിട്ട് ഇങ്ങനെ കിട്ടും. ആ തെളി നമ്മളപ്പോൾ ഊറ്റിക്കളഞ്ഞു. അപ്പോൾ അതൊരു ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മതി കേട്ടോ. ഒരു കപ്പ് മാത്രം എടുക്കുക. ഈ ഒരു കപ്പ് ഈ കട്ടിയായിട്ടുള്ള അത് ഒരു കപ്പിനകത്ത് ഒഴിച്ച് മാറ്റി അടച്ചങ്ങ് വെക്കുക. അപ്പോൾ തന്നെ വേറൊരു ചെറിയ ഒരു ഗ്ലാസ്സിനകത്ത് നമുക്ക് ഒരു സ്പൂണ് ഉലുവ, അതായത് നമ്മളിത് എത്ര എടുക്കത്തുള്ളൂ, കാരണം ഉലുവ ഒത്തിരിയായ തണുപ്പാണ്, കഞ്ഞിവെള്ളവും തണുപ്പാണ്. അപ്പം തണുപ്പ് പിടിക്കുന്നവർക്കാണെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിച്ച് മുടി വളർത്തിയെടുക്കാം. അപ്പം ഈ ഒരു സ്പൂണിനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ട് ഒരു ചെറിയ ഗ്ലാസ്സിനകത്ത് വെള്ളമൊഴിച്ച് അതിനകത്ത് കഴുകിയിട്ട്, ഉലുവ കഴുകണേ, കഴുകിയിട്ട് ഇതിനകത്തോട്ട് എടുത്ത് വെക്കുക. വെച്ചിട്ട് അതിനകത്തോട്ട് തന്നെ ഒരു ഉള്ളി മുങ്ങിക്കിടക്കുന്ന രീതി വേണേ. ഒരു ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 5-6 കഷ്ണം ഉള്ളി എടുക്കുക, ചെറിയ ഉള്ളി. വലിയ ഉള്ളിയാണ്, അതായത് സബോളയാണെന്നുണ്ടെങ്കിൽ ഒരു വലുതാണെങ്കിൽ ഒരു വലുത് മതി. ഏറ്റവും ഗുണം ചെറിയ ഉള്ളി തന്നെയാണ്. ചെറിയ ഉള്ളി ഒരു 5-6 കഷ്ണം ഉള്ളി എടുത്ത് കഴുകിയിട്ട് അതൊന്ന് ചതച്ചിട്ട് ഈ ഉലുവായ്ക്കകത്ത് ഇട്ട് വെക്കുക. അപ്പോൾ അത് നികന്ന് വെള്ളം വേണം കേട്ടല്ലോ. ഈ ഉള്ളി ചതച്ചിടുമ്പോഴത്തേക്കും അത്ര ഒത്തിരി ഒന്നും വാരി ഒഴിച്ച് വെക്കരുത്. ഇത് നികരുന്ന രീതിയിൽ ഉള്ളി നകലുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് വെക്കണം. അത് അടച്ചങ്ങ് വെക്കുക. പിറ്റേ ദിവസം രാവിലെ, അതായത് രാവിലെ തന്നെ ഇത് ചെയ്യണം എന്നൊന്നുമില്ല, നമുക്ക് ജോലി എപ്പോഴാണോ നമ്മുടെ ജോലി തീർന്ന് നമുക്ക് റെസ്റ്റ് കിട്ടുന്നതെന്ന് വെച്ചാൽ അപ്പം ഈ കഞ്ഞിവെള്ളം മാറി ഇരിപ്പുണ്ടേ, അത് ഒരു കപ്പിനകത്ത് കട്ടിയായിട്ട് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ മാറ്റി വെച്ചിരിക്കുന്നു. ഈ പിന്നെ പിറ്റേ ദിവസം ഈ ഉലുവായും ഉള്ളിയും കൂടെ ഉള്ള ആ വെള്ളമില്ലേ, അത് മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ട്, ഇതിനൊപ്പം ഒരു മിനിറ്റ്, ഇതിനൊപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, ഞാൻ എപ്പോഴും എടുക്കുന്ന ചെമ്പരത്തിപ്പൂവില്ലേ, ആ ചെമ്പരത്തിപ്പൂവ് വിരിയാറായി നിൽക്കുന്ന ചെമ്പരത്തിയാണ് അവർ പറഞ്ഞിരിക്കുന്നത് വീഡിയോയിൽ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുക. വിരിഞ്ഞതാണെങ്കിൽ അത്രയും ഗുണം കിട്ടുന്നില്ല. വിരിയാറായി നിൽക്കുന്ന ഒരു ചെമ്പരത്തിപ്പൂവ് അതിൻ്റെ അടിയിലത്തെ ആ പച്ചയൊക്കെ ഇല്ലേ, അതൊക്കെ കളഞ്ഞ് പൂമ്പൊടിയെല്ലാം കളഞ്ഞിട്ട് ഒരു 5-6 ചെമ്പരത്തിയുടെ വിരിയാറായ പൂവെടുത്ത് കഴുകിയിട്ട് ഈ മിക്സിയിലിടുമ്പം ഈ ഉലുവയും ഉള്ളിയും കൂടെ എടുത്ത് ആ വെള്ളമില്ലേ, ആ വെള്ളത്തിനകത്തോട്ട് ഈ ചെമ്പരത്തിപ്പൂവും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുക. അരച്ച് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, അരിച്ചില്ലേലും കുഴപ്പമില്ല, ഞാൻ അരിക്കാറില്ല. എന്നിട്ട് നിങ്ങൾ ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ അരച്ചതിനകത്തോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അതിനെ ഇളക്കി ഒന്നിച്ച് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എണ്ണയുടെ ഒത്തിരി വാരിക്കോരി ഒഴിക്കാനല്ല പറയുന്നത്, ഒരു 5-6 തുള്ളി മാത്രം, അല്ലാണ്ട് ഒത്തിരി എടുക്കണ്ട, ഒരു 5-6 തുള്ളി മാത്രം ഈ മിക്സിനകത്തോട്ട് തന്നെ ഡ്രോപ്സ് ആയിട്ട് 6 തുള്ളി ഒഴിക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ സ്കാൽപ്പേലും തലമുടിയേലും മുഖത്തും എല്ലാം തേക്കാം കേട്ടോ. കയ്യെ തേക്കാം, കാലേ തേക്കാം, എന്തു വേണ്ട എല്ലാ ഗുണങ്ങളും കിട്ടുന്ന ഒരു സാധനമാണ്. നരച്ച മുടിയുള്ളവർക്ക്, പിള്ളേർക്കൊക്കെ പെട്ടെന്ന് നരയ്ക്കാനുള്ള ഒരു ഇത് വരത്തില്ലേ, അപ്പം ചിലവർക്കൊക്കെ നേരത്തെ നര വരുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക്, നരച്ചവർക്ക് ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ ആ നരയൊക്കെ കറുത്ത മുടിയായിട്ട് തന്നെ പിന്നെ പിന്നെ അതാകും. അല്ലാണ്ട് ഒത്തിരി വയസ്സായവരുടെ തലമുടിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
മിഠായി ഇരിപ്പുണ്ട് കേട്ടോ അതിനകത്ത്.
ചെറുപ്പക്കാർക്ക് നര വന്നു കഴിഞ്ഞാൽ ആ നരയെല്ലാം മാറി കറുത്ത മുടിയാകും. ഇത് ആഴ്ചയിൽ 3-ഓ 4-ഓ പ്രാവശ്യം നിങ്ങൾക്ക് തേക്കാം. തേച്ചതിന് ശേഷം നിങ്ങൾ വെറും വെള്ളത്തിൽ കുളിച്ചാൽ മതി, അല്ലാതെ ഷാമ്പു ഇട്ടൊന്നുമല്ല കുളിക്കേണ്ടത് കേട്ടല്ലോ. വെറും വെള്ളത്തിൽ കുളിക്കുക.
എന്നിട്ട് മുടി ഉണക്കി നല്ലതായിട്ട് സൂക്ഷിക്കുക. നിങ്ങളുടെ പൊഴിഞ്ഞുപോയ മുടിയെല്ലാം തിരിച്ചും വരും. മുടി വട്ടത്തിൽ പോയി ചിലർക്ക് അവിടെ മുടി കിളുക്കാതെ വരത്തില്ല, അവിടെയൊക്കെ മുടി പുതിയതായി കിളുക്കുകയും ചെയ്യും. മുടിക്ക് നല്ല ഉള്ളും വരും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മുടിക്ക് ഉള്ളു വേണം, അതാണ് എൻ്റെ ആഗ്രഹം. നീളം ഇത്രയാണേലും മതി, പക്ഷേ ഉള്ളു നന്നായിട്ട് നമുക്ക് മുടിക്ക് വേണം. ആ മുടിയുടെ ഇതുണ്ടോ, എനിക്കിവിടം വരെ മുടി നല്ല നീളം വെക്കുന്നുണ്ട്. ഉള്ളു ഇത്രയും പോരാ, ഉള്ളു നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ടിപ്സുകളും കൂടെ ചെയ്ത് നോക്കാം. അപ്പം ഇങ്ങനെ പറഞ്ഞേക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്സ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എന്താണേലും നല്ല റിസൾട്ടാണ്. നല്ല നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചായി ചെയ്യാൻ തുടങ്ങിയിട്ട് മുടിയെല്ലാം കിളുത്ത് തന്നെ പുതുതായിട്ട് ഇഷ്ടമാതിരി മുടി വരുന്നുണ്ട്. ഇപ്പം ഞാൻ മോൻ്റെ തലയിലും തേപ്പിക്കുന്നുണ്ട്. ഈ മുടി പൊഴിഞ്ഞു പോകുന്ന എല്ലാവർക്കും നല്ല കേട്ടോ, മുടി പുതിയതായിട്ട് വരാൻ വേണ്ടി. അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് വന്ന് പറയണം. ഒരു 3 ആഴ്ച കഴിയുമ്പം നിങ്ങൾക്ക് മുടി പൊഴിയുന്നവർക്ക് റിസൾട്ട് കിട്ടാൻ പറ്റും. 3 ആഴ്ച ആകുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം. അപ്പം ഇതായിരുന്നു ആ ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു മുടിയുടെ കാര്യത്തിൽ. മുടി വളരാൻ, മുഖത്താണെങ്കിലും നല്ല ഗ്ലോയ് എല്ലാം കിട്ടും. അതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾ മുഖത്തൂടെ അങ്ങ് തേച്ചോണം, നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ എന്താണേലും നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.